Hi friends, welcome back to winmariya. അപ്പം നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ള വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന പുതുപുത്തൻ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ നല്ലൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ കുഞ്ഞ് പ്രിൻ്റുള്ള ഫ്ലോറൽ പ്രിൻ്റുള്ള ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പം ഇതേപോലെ സ്കൈ ബ്ലൂ, നേവി ബ്ലൂ അതൊരു പെയറാണ്. അത് രണ്ടും ഒരുമിച്ചെടുക്കണം. ഈ പീച്ച് വരുന്നതും അതിൻ്റെ മാച്ചായിട്ട് വരുന്ന ഈ ഒരു എന്താ പറയുക മെറൂൺ കളർ പോലെയുള്ള ഒരു കളറും അങ്ങനെയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പെയറായിട്ടാണ് ഇങ്ങനെ സെറ്റായിട്ട് വെക്കുന്നത്. നിങ്ങളിങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിലേതൊക്കെ കളറുകളാണ് ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അങ്ങനെയാണ് ഓർഡർ തരേണ്ടത്. ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി വാട്സപ്പിലേക്ക് അയക്കുകയാണ് വേണ്ടത്. ബാക്കിയുള്ള ഇന്നലെ വരെയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഡോട്ട്സ് ആണ്. നേവി ബ്ലൂ ഉണ്ട്, ലാസ്റ്റ് ബ്ലാക്ക് ആയിരുന്നു വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. പർപ്പിൾ കളറാണിത്. ഇതൊരു പീച്ചും റെഡും കൂടെ കൂടിയത്. കളറുകളെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇങ്ങനെയുള്ളത് അഞ്ച് പീസ് വരുന്നത് സിംഗിൾ പീസസ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിലിഷ്ടമുള്ള കളറും ഇഷ്ടമുള്ള സെല ഡിസൈനും സെലക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. ഡിസൈൻ വേറെയാണ്. എപ്പോഴും നമ്മൾ ബാട്ടിക് ഡിസൈൻ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ എല്ലാ ഡിസൈൻസും വേറെ വേറെ ഡിസൈൻസ് ആയിരിക്കും. നേവി ബ്ലൂ ബേസ് കളറായി വരുന്നതാണിത്. അതിൽ വൈറ്റും റെഡ്, അതേപോലെ യെല്ലോ, പീക്കോക്ക് ഗ്രീന്, ചെറുപയർ പച്ച കളറ്, അങ്ങനെയൊക്കെ വരുന്ന കളേഴ്സാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പം ബാട്ടിക്കൊക്കെ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ കളറ് ഡാർക്ക് കളേഴ്സാണ്. അതിൽ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. അതിൽ ചെറിയൊരു ലീഫിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ, മറന്നു പോവണ്ട. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ആഷ് ആഷ് കളറാണ്. പക്ഷെ ഒരു നല്ലൊരു കളറാണ് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്കാണ് കളറ്. വീഡിയോയിൽ ഡാർക്ക്നെസ് വന്നിട്ടില്ല. അപ്പോൾ അടിപൊളി ഡിസൈനാണ്. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളറുകളാണുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ വെക്കുമ്പോൾ മാർക്ക് ചെയ്ത് ടിക്ക് മാർക്ക് ചെയ്ത് അയക്കുക. അങ്ങനെ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ താഴെ വോയിസ് ആയിട്ട് ഇടുക, ഇന്നതിൽ ഇത്ര ഇന്ന കളറാണ് എന്നുള്ളത് ഇടുക കേട്ടോ. ഇതൊരു വെറൈറ്റി കലങ്കാരി ഡിസൈനാണ്. ഡാർക്കാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പെയിൻ്റ് അല്ല, പ്രിൻ്റാണ് കേട്ടോ.
അതായത് ഉൾവശം വൈറ്റ് ആയിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതേപോലെ ഒരു അടിപൊളി ഡിസൈനാണ്. ഇത് നേവി ബ്ലൂ അല്ല, റോയൽ ബ്ലൂ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. ഒരു ഭംഗിയുള്ളൊരു കലങ്കാരി ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. കളേഴ്സ് കുറച്ചും കൂടെ ഡാർക്കായിരിക്കും കേട്ടോ വീഡിയോയിനേക്കാളും. വീഡിയോയിൽ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ലൈറ്റായി പോകുന്നുണ്ട്, ആ ഡാർക്ക്നെസ് കിട്ടുന്നില്ല വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും വാങ്ങിക്കാറുള്ളതാണ്, സ്ഥിരമായി വാങ്ങിക്കുന്ന ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ്, സ്നേഹം നിറഞ്ഞ കസ്റ്റമേഴ്സ് ഉണ്ട് വിൻമരിയയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെ പുതിയതായിട്ട് വരുന്നവർക്കാണ് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊറിയർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിനിമം പത്ത് പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. പിന്നെ എന്താ പറയുക, പത്ത് പീസോ അതിന് പത്ത് പീസിന് താഴേക്ക് വരുന്നത് ഒൻപത് പീസായാൽ പോലും അത് റീറ്റെയിൽ പ്രൈസിലേക്കാണ് മാറുക കേട്ടോ. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിയെട്ട് രൂപയാണ്. ചില കസ്റ്റമേഴ്സ് പത്ത് രൂപയല്ലേ കൂടുതലുള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, winmariya നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്കാണ് ഹോൾസെയിൽ റീറ്റെയിൽ റേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മറക്കാതിരിക്കുക. ഇതും നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. കളേഴ്സാണ് ഭയങ്കര വെറൈറ്റി. അതിൻ്റെ പ്രിൻറ്റും ഫ്ലോറൽ പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്, അടിപൊളിയാണ്, നല്ല രസമുണ്ട് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ സൺഡേ നമ്മൾ ഹോളിഡേ ആണ്, ഹോളിഡേ ആണ്. സൺഡേ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആയിരിക്കില്ല. നമ്മൾ വാട്സപ്പിൽ റിപ്ലൈ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ തരുമെന്നല്ലാതെ ഒരു നാല് മണി വരെ നമ്മൾ എന്തായാലും സൺഡേകളിൽ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആവില്ല കേട്ടോ. അത് കുറേ പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇന്ന് ഓപ്പൺ ആണോ വരാനാന്ന് പറയാറുണ്ട്. നമുക്ക് ഒരു ദിവസം മാത്രമാണ് അവധിയുള്ളത്. വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പള്ളിയിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ സൺഡേ അവധി വെച്ചിട്ടുള്ളത്. പിന്നെ ഭയങ്കര തിരക്കുള്ളപ്പോൾ മാത്രം ഒഴിച്ചുകൂടാനാവില്ല എന്ന് കാണുമ്പോൾ മാത്രമാണ് നമ്മൾ സൺഡേകളിൽ ഓപ്പൺ ആവുക. പിന്നെ നേരിട്ട് വരുന്നവർ തീർച്ചയായിട്ടും വിളിച്ചിട്ട് വരാൻ ശ്രമിക്കുക കേട്ടോ. കാരണം വേറെ സ്റ്റാഫൊന്നുമില്ല, നമ്മൾ ഞാനും ഹസ് ചേട്ടായിയും തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലും വന്ന് പോകേണ്ട വന്നാൽ നിങ്ങൾ വരുമ്പോൾ ഇവിടെ ആളില്ലാതാകും. അപ്പം അതൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ടാണ് വിളിച്ചിട്ട് വരണമെന്ന് എപ്പോഴും പറയുന്നത് കേട്ടോ. നമ്പറൊക്കെ സേവ് ചെയ്ത് വെക്കുക. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, എപ്പോഴും വരാറുള്ള കളർ കോമ്പിനേഷനാണ്. മെറൂൺ ആൻഡ് ഒരു ഡാർക്ക് യെല്ലോ, ഡാർക്ക് യെല്ലോ എന്നും പറയാൻ പറ്റില്ല, നല്ലൊരു അടിപൊളി കളറാണ്. കാരണം നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. വീഡിയോയിൽ ആ കളറ് വന്നിട്ടില്ല, ഈ കളറല്ല കേട്ടോ ശരിക്കും. ഇതൊരു മഞ്ഞയായിട്ടാണ് കാണുന്നത്, മഞ്ഞയല്ല. ഇതൊരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് കളർ അങ്ങ് കിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. പരിചയമില്ല പരിചയമില്ലാത്തവർ ഫോട്ടോസൊക്കെ ചിലപ്പോൾ കാറ്റലോഗിൽ ഫോട്ടോസിൽ ചിലപ്പോൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗ് അപ്ഡേറ്റ് ആയിരിക്കില്ല, വൈകുന്നേരത്തോടു കൂടെ മാത്രമേ വീഡിയോയിൽ ഉള്ള മെറ്റീരിയൽസ് കാറ്റലോഗിലേക്ക് ആഡ് ആവുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഇപ്പോൾ കാണിക്കുന്ന ഡിസൈൻസ് പത്ത് കളറാണുള്ളത്. നല്ല വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളേഴ്സാണ്. ബോട്ടിൽ ഗ്രീൻ, നേവി ബ്ലൂ, ബ്രിക്സിൻ്റെ കളറ് പർപ്പിൾ, പിന്നെ വന്നിട്ടുള്ളത് ഡാർക്ക് ഗ്രീനാണ്. ലാസ്റ്റ് ഇത് ഡാർക്ക് ഗ്രീന്, ഇത് ബ്ലാക്ക് കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അടുത്ത അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.